എന്റെ പൊന്നുമോനെ, ഈ കോളേജിൽ നിനക്ക് മാത്രമേ ഉള്ളോടാ തന്ത.
തന്ത നന്നായ മോൻ നന്നാവുന്നാണല്ലോ അച്ഛാ.
എടാ, തന്തയില്ലാത്തരം പറയരുതേ എന്ന് പറയണമെന്നുണ്ട് എനിക്ക്. പക്ഷെ നിന്റെ തന്ത ഞാനായിപ്പോയി. എന്താ സാർ കാണണമെന്ന് പറഞ്ഞു?
ഒന്നുമില്ല, ഞാൻ ഇങ്ങനെ കറങ്ങുന്ന കാണിക്കാൻ വിളിച്ചു തന്നെ. എടോ, തന്നെ ഞാൻ കണ്ടിട്ട് എനിക്കിപ്പോ നല്ല സംശയം, താൻ എന്റെ ബന്ധുവാണോ എന്ന്. ഒരു ദിവസം ഞാൻ ഇങ്ങനെ സ്വപ്നം കണ്ട്.
എന്താ സാർ കണ്ടത്?
താൻ കുതിരപ്പുറത്ത് പോണു.
എങ്ങോട്ട്?
തൃക്കോവിൽക്കാവ് ഉത്സവം. ദേ തന്തേം പുള്ളേം കൂടെ എന്നെ കളിയാക്കി.
എന്റെ പൊന്ന് സാറേ, ഞാൻ ആകെ ഒരു തെറ്റേ ചെയ്തിട്ടുള്ളൂ.
എന്ത്?
ഇവനെ മാനുഫാക്ചർ ചെയ്തത് ഞാൻ അറിഞ്ഞില്ല അതിന്റെ ഡിഫക്റ്റ്.
ചേട്ടൻ 2 ദിവസത്തെ ലീവ് വെച്ചു, എന്താ വേണം?
അങ്ങേരത്ത് നാട്ടിൽ പോക്കോളം പറ. എന്നിട്ട് ആ യൂണിഫോം എടുത്തിട്ട് നീ വന്നിരിക്കും. എടോ, ഇവിടെ എല്ലാ സ്റ്റേറ്റിൽ നിന്നും പിള്ളേരുണ്ടായുണ്ട്. നമ്മൾ ഇംഗ്ലീഷിലാണ് കമ്മ്യൂണിക്കേഷൻ. ഇവനോ?
Sir, my English is in the well.
രണ്ട് ഡയലോടെ പറയടാ.
Inky pinky ponky, my father is a donkey, mind.